എരിപുരം പോലീസ് സ്റ്റേഷന് സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അപകടാവസ്ഥയിൽ. കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മേൽക്കൂരയുടെ ഷീറ്റുകൾ ഇളകിയ അവസ്ഥയിലാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ബസ് കാത്തിരിക്കുന്ന കേന്ദ്രം പുതുക്കി പണിയണമെന്ന ആവശ്യം ശക്തമാണ്. മാടായി ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ചതാണ് എരിപുരം പോലീസ് സ്റ്റേഷന് സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. മുട്ടം വെങ്ങര ഭാഗത്തേക്കുള്ള യാത്രക്കാർ ബസ് കാത്തിരിക്കുന്ന കേന്ദ്രമാണിത്. ഇതിനു മുകളിലെ ഷീറ്റുകൾ ഇളകിയ അവസ്ഥയിലാണ്. ഏത് സമയവും ഇത് താഴേക്ക് പതിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ പോലീസ് സ്റ്റേഷൻ മാർച്ചിനെ തുടർന്ന് ജലപീരങ്കി പ്രയോഗിച്ചപ്പോൾ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെ തൂണ് തകർന്നു വീണിരുന്നു. ഇവ ചെങ്കല്ലുകൊണ്ട് താൽക്കാലികമായി പുനഃസ്ഥാപിച്ചു എന്നല്ലാതെ മറ്റൊരു പ്രവൃത്തിയും നടത്തിയിട്ടില്ല. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് ചുറ്റും മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയ സാഹചര്യവുമുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പ്ലാസ്റ്റിക് ബാഗുകളിൽ കുത്തിനിറച്ച് ഇതിന് സമീപത്ത് അലക്ഷ്യമായി സൂക്ഷിച്ചിട്ടുണ്ട്. മാടായിക്കാവ് വടുകുന്ദ ശിവക്ഷേത്രം, Madayi college, government girls higher secondary school തുടങ്ങി നിരവധി സ്ഥാപനങ്ങളിലേക്കുള്ള യാത്രക്കാർ ഈ ബസ് സ്റ്റോപ്പിനെ ആശ്രയിക്കാറുണ്ട്. അപകടാവസ്ഥയിലായ കാത്തിരിപ്പ് കേന്ദ്രം പുതുക്കി പണിയുകയും പ്രദേശം ശുചിയാക്കുകയും ചെയ്യണമെന്നാണ് ആവശ്യമുയരുന്നത്.
മഴ വരുന്ന സമയത്താണ് കുട്ടികളെ കാത്തിരിക്കുന്ന, വെയിറ്റിംഗ് ഷെഡ് കാത്തിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ കൂടുതൽ അപകടം ഉണ്ടാവും. അതുകൊണ്ട് കഴിയുന്നത്ര വേഗം മുറിച്ച് മാറ്റാൻ ശ്രമിക്കുക.
ഒരു ദുരന്തത്തിന് കാത്തുനിൽക്കാതെ എത്രയും പെട്ടെന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുതുക്കി പണിയണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Pazhayangadi.